ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും we are very close friends. അതിലെനിക്ക് ഒരുപാട്
ആസിഫ്, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ സ്റ്റുഡൻസ് ചോദിക്കാനുണ്ട്. പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ സ്റ്റുഡൻസും വന്ന് സ്റ്റേജിന്റെ അറ്റത്ത് നിന്ന് ആസിഫിക്കയോട് ചോദിക്കണം, ആസിഫിക്കയോട് ചോദിക്കണം. സോ ആൽബർഷ്യൻസിൽ ആരൊക്കെ ആസിഫിയോട് ചോദിക്കാനുണ്ട്?
ആസിഫ്ക്ക, എന്റെ പേര് ഷാലു.
ഹായ് ശാലിനി.
ഞാൻ സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. സോ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോൾ?
ഇതിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞാൽ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടത്തില്ല. നല്ലൊരു ക്യാരക്ടർ തന്നെയായിരിക്കും ഇത്. Thank you.
Thank you so much. ആസിഫ്ക്ക, humble request, can I have a hug with you?
Thank you. എനിക്ക് പനിയാണ്.
One more question, sir.
ആസിഫ്ക്ക, നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും. നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ്ക്ക അങ്ങനെയല്ല. എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. ഒന്ന് പറഞ്ഞതാ, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങളെ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എന്റെ പ്രശ്നങ്ങളും എന്റെ വിഷമങ്ങളും എന്റേതാണ്. അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല. പിന്നെ
Asif, നമസ്കാരം.
നമസ്കാരം.
ലെമൺ ഗ്ലാസിനെ കുറിച്ച് സംസാരിച്ചു. എനിക്ക് ചോദിക്കേണ്ടത് ടിക്കി ടാക്കനെ കുറിച്ചാണ്. അതിന്റെ ഒരു ആ സിനിമയുടെ ജോണർ എന്താണ്, അതിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ടിക്കി ടാക്ക സിനിമ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എനിക്കൊരു ആക്സിഡന്റ് പറ്റി. എന്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് 3 months ഞാൻ ബെഡ് റിഡൻ ആയിരുന്നു. ഇപ്പൊ ഫിസിയോതെറാപ്പി എല്ലാം നടത്തുന്നു. അതിന്റെ ഒരു കംപ്ലീറ്റ് റിക്കവറി പറയുന്ന ഒരു 8 months to 1 year ആണ്. അപ്പൊ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. Thank you.